ഇപ്പോൾ സൗദിയിൽ ജിദ്ദയിൽ ഇപ്പോൾ നല്ല ചൂടാണ്. ഏകദേശം ഇപ്പോൾ ഒന്ന് മുപ്പത്തെട്ട് നാൽപ്പതൊക്കെ ഉണ്ട്. ചില ദിവസങ്ങളിൽ നാൽപ്പത്തേഴൊക്കെയാണ് ചൂട് കാണിക്കുന്നത്. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ വണ്ടി ഓടിക്കുന്നവരായാലും പുറത്ത് ജോലി ചെയ്യുന്നവരായാലും അവർക്കൊക്കെ ചെറിയൊരു മെസ്സേജ്, ചെറിയൊരു അറിവാണ്, അത് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അതെന്താ വെച്ചാൽ വണ്ടി ഓടിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പരമാവധി എന്ത് ചെയ്യുക, നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ നമ്മൾ സ്പ്രേ ഒക്കെ വെക്കും. അപ്പോൾ അതൊക്കെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ഈ ചൂടൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് ഒഴിവാക്കുക. അതേമാതിരി എന്തെങ്കിലും സ്പ്രെഡാകേണ്ട സാധനങ്ങളൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ അങ്ങനത്തെ സ്പ്രെഡാകുന്ന സാധനങ്ങളൊക്കെ പരമാവധി എന്ത് ചെയ്യുക, നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുക. അതേമാതിരി ലോങ് പോകുന്ന പിന്നെ വണ്ടിക്കാരുണ്ടാവും. ഇപ്പോൾ നമ്മൾ നാലും അഞ്ചും മണിക്കൂറൊക്കെ ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും ഒരേ സമയം. അത് ഈ ചൂടത്ത് പോണ സമയത്താണെന്നുണ്ടെങ്കിൽ പരമാവധി എന്ത് ചെയ്യുക, അത് ഒരു മണിക്കൂറൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യുക, പരമാവധി നിർത്തിയതിന് ശേഷം എഞ്ചിനൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷമൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് ചൂടാറിൻ്റെ ശേഷമൊക്കെ പരമാവധി പോവാൻ നോക്കുക. അതേമാതിരി വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ നല്ല തണൽ നോക്കിയിട്ട് പാർക്ക് ചെയ്യാൻ നോക്കുക. ചൂടത്ത് കൊണ്ടുപോയി നിർത്തരുത്. ഒരു തണലുള്ള സ്ഥലത്ത് പോയിക്കാണ്ട് പാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പുറത്തോട്ടേക്കും പോവുക. അപ്പോൾ അത് പരമാവധി ശ്രദ്ധിക്കുക. അതേമാതിരി പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പരമാവധി എന്ത് ചെയ്യുക, പിന്നെ ഫുൾ സ്ലീവ് ഡ്രസ്സ് ഇട്ടതിന് ശേഷം പുറത്തിറങ്ങാൻ നോക്കുക. അതേമാതിരി ക്യാപ്പ്, നമ്മൾ തലയിൽ തൊപ്പി ഇട്ടതിന് ശേഷമൊക്കെ പുറത്തിറങ്ങുക. സൺസ്ക്രീം പരമാവധി ഉപയോഗ ഉപയോഗിക്കാൻ നോക്കുക. കാരണം ചൂട് നല്ല കഠിനമായ ചൂടാണ്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതേമാതിരി നല്ലോണം വെള്ളം കുടിക്കുക, നല്ല വെള്ളം കുടിക്കുക. അപ്പോൾ ഇവിടെ ജി സി സി കൺട്രിയിൽ ആരൊക്കെ ഉള്ളത് അവർക്കൊക്കെ അത് ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ കാര്യങ്ങളായിക്കാരം, അത് നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാൻ നോക്കുക പരമാവധി. അപ്പോൾ ഓക്കെ, ശരി, ബൈ.